Немощных покров и заступнице, надежда ненадежных.
Радуйся, невесто неневестная.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിനെ സഭ വിശേഷിപ്പിക്കുന്ന മറ്റൊരു പദപ്രയോഗമാണ് രണ്ടാം ഹവ്വ. രണ്ടാം ഹവ്വ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഹവ്വായിക്ക് പകരമായി ദൈവഹിതത്തിന് കീഴ്പ്പെട്ടവൾ എന്നർത്ഥം. മാത്രമല്ല, കോരിന്ത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്ന രണ്ടാം ആദം ക്രിസ്തുവാണെങ്കിൽ രണ്ടാം ഹവ്വ ദൈവമാതാവെന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നു. ഒന്നാമത്തെ ഹവ്വ ആദിമാതാവായി പാപത്തിന് വീണപ്പോൾ രണ്ടാം ഹവ്വ ദൈവമാതാവായി വചനത്തിന് കീഴ്പ്പെട്ടു. ഒന്നാമത്തെ ഹവ്വ ദൈവത്തിൻ്റെ ആദ്യ വചനിപ്പിനെ തിരസ്കരിച്ച് പിശാചിൻ്റെ അപകട വചനിപ്പിനെ സ്വീകരിച്ചപ്പോൾ പരിശുദ്ധ ദൈവമാതാവ് ഗബ്രിയേൽ ദൂതൻ്റെ സമാധാന വചനിപ്പിന് മുന്നിൽ സാഷ്ടാംഗം വീണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് സ്വയം താഴ്ന്നു കൊടുത്തു. ഒന്നാം ഹവ്വ ചെയ്ത പാപത്തിന് പരിഹാരം കാണുവാൻ രണ്ടാം ആദമായി വന്ന കർത്താവ് സ്വർഗത്തിൽ നിന്ന് താണിറങ്ങി വന്നപ്പോൾ അവന് ജനിക്കുവാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ഉദരം പരിശുദ്ധ ദൈവമാതാവാകിയാൽ അവളെ രണ്ടാം ഹവ്വ എന്ന് സഭ വിശേഷിപ്പിക്കുന്നു. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കും എന്നുള്ള പ്രവചനം നിവൃത്തിയാകുവാൻ വേണ്ടി കാനായിലെ കല്യാണത്തിന് ആ സ്ത്രീ ഇത് തന്നെയാകുന്നു എന്ന് വിളിച്ചോതുവാൻ യോഹന്നാൻ ശ്ലീഹ ബോധപൂർവം കർത്താവ് പരിശുദ്ധ ദൈവമാതാവിനെ സ്ത്രീയെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത് എടുത്തു കാണിക്കുന്നു. ഒന്നാം ആദാം ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലമായി മരണവും ദ്രവത്വവും ഭൂമിയിലേക്ക് വ്യാപിച്ചപ്പോൾ അതിന് പരിഹാരമാകുവാൻ വേണ്ടി രണ്ടാം ആദാമായ ക്രിസ്തു മരണത്തെ തോൽപ്പിച്ച് കാൽവറിയിൽ പുതുജീവൻ നമുക്കായി പകർന്നു നൽകിക്കൊണ്ട് ദ്രവത്വമില്ലാത്തൊരു ശരീരം നമുക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ട് നമ്മളെ സ്വർഗത്തിലേക്ക് രക്ഷയുടെ കവാടം തുറന്നടുപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങി വരുവാൻ തീരുമാനിച്ചപ്പോൾ അതിന് തെരഞ്ഞെടുത്ത ഉദരം പരിശുദ്ധ ദൈവമാതാവിൻ്റെ ആകയാൽ അവളെ രണ്ടാം ഹവ്വ എന്ന് വിളിക്കുന്നു.
ഏകന്റെ അനുസരണക്കേടിനാൽ അനേകർക്ക് പാപത്തിൻ്റെ പരിണതഫലമായി ഉണ്ടായ മരണവും ദ്രവത്വവും കൈവന്നെങ്കിൽ ഏകന്റെ മരണത്താൽ അനേകർക്ക് സമൃദ്ധിയായ ജീവൻ തിരികെ ലഭിച്ചു. അതിന് കാരണക്കാരനായവനെ പൗലോസ്ലീഹ രണ്ടാം ആദാം എന്ന് വിളിക്കുന്നുവെങ്കിൽ ആ കാരണക്കാരനെ ജനിപ്പിക്കുവാൻ തെരഞ്ഞെടുത്ത ഉദരത്തിൻ്റെ ഉടമയായ പരിശുദ്ധ ദൈവമാതാവിനെ പരിശുദ്ധ സഭ രണ്ടാം ഹവ്വ എന്ന് വിളിക്കുന്നു.
Покрове ширше облака и страждущих пристанище.
Радуйся, невесто неневестная.